ഒരു വലിയ സംഭവം പോലെ രാഹുൽ ഗാന്ധി അവതരിപ്പിച്ച കണക്കുകൾ അത് മുഴുവൻ പെശകാണ്, മുഴുവൻ തെറ്റാണ്, പച്ചക്കള്ളമാണെന്നാണ് മറുനാടൻ ഷാജൻ ഷാജൻ സ്കറിയ ഒരു വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഒരുപാട് ആളുകൾ ആ വീഡിയോ കാണുകയും അതൊരു വലിയ സത്യമാണെന്നൊക്കെ വിശ്വസിക്കുന്നുണ്ട്. എന്താണ് യഥാർത്ഥത്തിൽ വാസ്തവം?
അല്ല, ഒരുപാട് ആളുകൾ തീർച്ചയായിട്ടും ആ വീഡിയോ കാണുമല്ലോ. ഇപ്പോൾ ഷാജനെ പോലെ ഉള്ള പ്രശസ്തനായിട്ടുള്ളൊരു ആൾ സ്വാഭാവികമായിട്ട് ഇങ്ങനൊരു വാചകം പറയുമ്പോൾ പ്രത്യേകിച്ചും ഷാജൻ്റെ സബ്സ്ക്രൈബേഴ്സിൽ കൂടുതൽ പേർ ആഗ്രഹിക്കുന്നൊരു വീഡിയോ കൂടിയായിരിക്കും അത്. അപ്പോൾ അതുകൊണ്ട് ഷാജനെ പറഞ്ഞ വീഡിയോ കൂടുതൽ ആളുകൾ കണ്ടു. ഏതാണ്ട് ഒരു മണിക്കൂറിൽ തന്നെ സാധാരണ ഇരുപത്തയ്യായിരം ഒക്കെയാണ്, നാൽപ്പതിനായിരം പേരോളം കണ്ടിട്ടുണ്ട്. അത് ഗൗതം പറഞ്ഞത് കറക്റ്റാണ്. പക്ഷേ ഷാജൻ പറഞ്ഞത് കള്ളമാണ് എന്നുള്ളതാണ് എനിക്ക് കൃത്യമായിട്ട് പറയാനുള്ളത്. കാരണം രാഹുൽ ഗാന്ധി പറഞ്ഞതല്ല പച്ചക്കള്ളം. രാഹുൽ ഗാന്ധി പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് ഷാജൻ പറഞ്ഞേക്കണത് ചില വളരെ ദുർബലമായിട്ടുള്ള ചില വാദങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ഒന്ന്, ഷാജൻ അതിനകത്ത് പറയുന്നൊരു കാര്യം, ബാംഗ്ലൂരിലുള്ള ഷാജൻ ആദ്യം രാഹുൽ ഗാന്ധി ആണല്ലോ, പ്രതിപക്ഷ നേതാവാണല്ലോ, അപ്പം നുണ പറയില്ലല്ലോ എന്ന് വിചാരിച്ച് ഷാജൻ അത് വെരിഫൈ ചെയ്യാതെ നേരെ എടുത്തു കൊടുത്തു എന്നാണ് ഷാജൻ പറയുന്നത്. അങ്ങനെ സപ്പോർട്ട് ചെയ്തു. പക്ഷെ ബാംഗ്ലൂരിൽ നിന്നുള്ള ആരോ ഒരാൾ ഷാജനെ വിളിക്കാറുണ്ടെന്നും അയാളുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ടില്ല. ആ വിളിച്ചിട്ടുള്ളയാൾ ഇത്രയും നാൾ വിചാരിച്ചിരുന്നത് അയാൾ ബി ജെ പിക്കാരനാണ് എന്നാണ് വിചാ കോൺഗ്രസ്സുകാരനാണെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ അയാൾ ഈ വീഡിയോയിലും ചില തിരുത്തലുകൾ വരുത്തി എന്നുള്ള പറഞ്ഞുകൊണ്ടാണ് ഷാജൻ അത് തുടങ്ങുന്നത്. ആ തുടക്കം അവിടെ നിൽക്കട്ടെ. പക്ഷെ അതിന് ഷാജൻ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഒന്ന്, രാഹുൽ ഗാന്ധിക്ക് തെറ്റുപറ്റി, അവിടെ എട്ട് കോൺസ്റ്റിറ്റ്യുവൻസീസ് ഉണ്ട്, പക്ഷെ ഏഴ് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞതെന്നാണ്. എനിക്കറിയില്ല, രാഹുൽ ഗാന്ധി അങ്ങനെ പറഞ്ഞതായിട്ട് ഞാൻ വീണ്ടും ഒന്നുകൂടി കേട്ടു നോക്കിയിട്ട് ഞാൻ കേട്ടില്ല. ഇനി ഞാൻ എൻ്റെ സുഹൃത്ത് ഷാജനെ ആ കാര്യത്തിൽ മുഖവിലക്കെടുക്കുന്നു. ഷാജൻ ഏഴെണ്ണം എന്ന് പറഞ്ഞ് ചിലപ്പോൾ തെറ്റാണെങ്കിൽ അത് തെറ്റിയെങ്കിൽ തെറ്റിപ്പോയി. പക്ഷെ എന്ന് പറഞ്ഞ് ഈ കാര്യം മുഴുവൻ തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. രാഹുൽ ഗാന്ധി അങ്ങനെ പറഞ്ഞിട്ടില്ല. രണ്ടാമത് ഷാജൻ പറയുന്ന ഏറ്റവും വലിയ വാദം എന്ന് പറയുന്നത്, ഈ എട്ട് കോൺസ്റ്റിറ്റ്യുവൻസികൾ, ഞാൻ നമ്മൾ തമ്മിൽ സംസാരിച്ചപ്പോൾ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞതാണ്, ചില മറ്റു ചില യൂട്യൂബേഴ്സൊക്കെ ഇരുന്ന് ഏഴെന്ന് പറയുന്നുണ്ട്, തെറ്റാണ് എട്ടാണെന്ന് പറഞ്ഞാണ്.
അതെ അതെ, യൂട്യൂബേഴ്സൊക്കെ ഏഴെന്ന് പറയുന്നുണ്ട്. ആ
എട്ട് കോൺസ്റ്റിറ്റ്യുവൻസികളിൽ ഏഴെണ്ണത്തിലും മറ്റേ കോൺഗ്രസ് ലീഡ് ചെയ്തിരുന്നു. അപ്പോൾ വളരെ തികച്ചും അസ്വാഭാവികമായി ഈ പറയുന്ന മഹാദേവപുര എന്ന് പറയുന്ന ഈ മണ്ഡലത്തിൽ മാത്രം ഉള്ള ലീഡ് കൊണ്ടിട്ട് ബി ജെ പി ജയിച്ചു എന്നുള്ളതാണ് പറഞ്ഞേക്കണമെന്നാണ്. അവിടെയും ഷാജൻ പറഞ്ഞത് തെറ്റാണ്. പക്ഷെ അതിനകത്ത് ഷാജന് വേണമെങ്കിൽ പറഞ്ഞു നിൽക്കാവുന്ന ഒരു പോയിന്റ് എന്താ വെച്ചാൽ, വളരെ ഈ ഈ പറയുന്ന അതിൽ രാഹുൽ ഗാന്ധി പറഞ്ഞേക്കുന്ന ഒരു കാര്യം, എക്സെപ്റ്റ് ഓൾ this constituency, ബാക്കി ഞങ്ങൾ ജയിച്ചു എന്നാണ്. പക്ഷെ അതിൽ രാഹുൽ ഗാന്ധി ഉദ്ദേശിച്ചേക്കുന്നത്, രാഹുൽ ഗാന്ധി പിന്നീടും പറയുന്നുണ്ട്, അതായത് എട്ടെണ്ണത്തിൽ ഏഴെണ്ണവും എണ്ണിക്കഴിഞ്ഞപ്പോ അവിടെ ബി കോൺഗ്രസിനുണ്ടായിട്ടുള്ള ലീഡ് എന്ന് പറയുന്നത് എൺപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴാണ്. പക്ഷെ അതിന്റെ അർത്ഥം ഈ ബാക്കിയുള്ള ഏഴെണ്ണത്തിലും ഇവർ ലീഡ് ചെയ്തു എന്നുള്ളതല്ല. അതിൽ നാലെണ്ണത്തിൽ കോൺഗ്രസ് ലീഡ് ചെയ്തു, മൂന്നെണ്ണത്തിൽ B J P ലീഡ് ചെയ്തു.
lead ചെയ്തു.
മഹാദേവപുര അടക്കം നാലെണ്ണത്തിലും എന്ത് ചെയ്തു, ബി ജെ പി ലീഡ് ചെയ്തു. പക്ഷെ മഹാദേവപുരയിലേക്ക് നമുക്ക് വരാം. അപ്പൊ ആ എൺപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴ്, അതായത് ബാക്കിയുള്ള ഏഴെണ്ണവും എണ്ണിക്കഴിഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധി ഉദ്ദേശിച്ചേക്കുന്നതാണ് എൺപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിന്റെ ലീഡുണ്ടായി. പക്ഷെ ആ ലീഡിനെ മറികടന്നത് മഹാദേവപുര എന്ന് പറയുന്ന ഒരൊറ്റ കോൺസ്റ്റിറ്റ്യുവൻസി കൊണ്ടാണ്.
അതിലാണ്.
അത് ഒരു ലക്ഷത്തി പതിനാലായിരത്തി നാൽപ്പത്തി ആറോളം വരുന്ന വോട്ടുകളുണ്ടായി.
അതെ, ഒരു ലക്ഷത്തിൽ കൂടുതൽ
അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന മുപ്പത്തി രണ്ടായി മുപ്പത്തി രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് വോട്ടുകൾക്ക് ആര് ജയിക്കുന്നത്?
സംശയം.
ഈ പറയുന്ന B J P ജയിക്കുന്നത്.
Candidate B J
അപ്പൊ അതിൽ ഷാജൻ അടുത്തതായി പറയുന്ന ഒരു കാര്യം, അപ്പൊ തന്നെ രാഹുൽ ഗാന്ധിയുടെ ഏറ്റവും പ്രാഥമികവും ഏറ്റവും പ്രമുഖവുമായിട്ടുള്ള വാദം പൊളിഞ്ഞു എന്നാണ്. എന്റെ ഗൗതം, ഇനി ഈ വാദം പൊളിഞ്ഞിട്ടില്ല. കാരണം രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇതല്ലാതെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു. ഇനി അതുപോലും അല്ലല്ലോ പ്രധാനപ്പെട്ട കാര്യം. പ്രധാനപ്പെട്ട കാര്യം എന്താ? ആറ് ലക്ഷത്തോളം വോട്ടേഴ്സ് ഉള്ള മഹാദേവപുരയിൽ ഏതാണ്ട് പതിനേഴ് പതിനെട്ട് ശതമാനത്തോളം വരുന്ന വോട്ടുകൾ കള്ളവോട്ടാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപതോളം വോട്ടുകൾ കള്ളവോട്ടുകളായി അവിടെ ചേർക്കപ്പെട്ടിട്ടുണ്ടെന്നും അതിൽ ഇന്ന് റിപ്പോർട്ടർ ചാനലൊക്കെ അടക്കമുള്ള ആളുകൾ നാൽപ്പത് പേർക്കുള്ള വോട്ടുള്ള സ്ഥലത്ത് നോക്കിയപ്പോ അവിടെ വി എസ് രഞ്ജിത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ രണ്ടു പേർക്കോ അല്ലെങ്കിൽ കൂടി വന്ന മൂന്ന് പേർക്കോ പോലും താമസിക്കാൻ പറ്റാത്ത ഒരു റൂമാണെന്നാണ്. മനസ്സിലായോ? അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ മറച്ചു വെച്ചുകൊണ്ട് ഷാജൻ പറയുന്ന ഒരു കാര്യം ഈ രാഹുൽ ഗാന്ധിയെ കൂടെ പച്ചക്കള്ളം പറഞ്ഞു എന്നാണ്. ഇനി ഷാജനോട് പറയാനുള്ള മറ്റു ചില അനാലിസിസ് ഞാൻ പറയാം. അവിടെ എട്ട് കോൺസ്റ്റിറ്റ്യുവൻസീസ് ഉണ്ട്. അതിൽ നാലെണ്ണത്തിൽ കോൺഗ്രസ് ആണ് ലീഡ് ചെയ്തത്, നാലെണ്ണത്തിൽ ബി ജെ പി ആണ് ലീഡ് ചെയ്തത്.
ലീഡ് ചെയ്തു,
അത് യാഥാർത്ഥ്യമാണ്. പക്ഷെ മറ്റൊരു കാര്യം ഇനി ശ്രദ്ധിക്കാം. രണ്ടായിരത്തി പതിനാലില് അവിടെ യഥാർത്ഥത്തിൽ ബി ജെ പി ലീഡ് ചെയ്യുന്നത് അഞ്ച് കോൺസ്റ്റിറ്റ്യുവൻസികളിലാണ്. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അഞ്ച് കോൺസ്റ്റിറ്റ്യുവൻസികളിലാണ്.
പതിനാല്
അഞ്ച് കോൺസ്റ്റിറ്റ്യുവൻസികളിൽ ശാന്തിനഗർ എന്ന് പറയുന്ന ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ മാത്രം അഞ്ഞൂറ്റി പത്ത് വോട്ടിന്റെ ലീഡേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളിടത്തെല്ലാം തന്നെ വലിയ മജോറിറ്റി, അതായത് മുപ്പത്തി എണ്ണായിരം മുതൽ അമ്പത് അമ്പതിനായിരത്തി ഒരുന്നൂറ്റി എഴുപത് വരെയുള്ള വോട്ടുകൾക്ക് ബി ജെ പി ലീഡ് ചെയ്തിട്ടുണ്ട്.
ജയിച്ചു,
അതായത് ഈ കോൺസ്റ്റിറ്റ്യുവൻസികൾ, ഈ നാല് കോൺസ്റ്റിറ്റ്യുവൻസി ഈ നാല് കോൺസ്റ്റിറ്റ്യുവൻസി മാത്രം എടുത്ത് നമ്മളൊന്ന് പരിശോധിച്ചാൽ ഈ രണ്ടായിരത്തി പത്തൊമ്പതിലേക്ക് വരുമ്പോൾ നാലെണ്ണത്തിലെ ലീഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. പക്ഷെ അതൊരിക്കലും രണ്ടായിരത്തി പതിനാലിലെ ഈ രാമനഗരം ഉൾപ്പെടുത്തില്ല. അപ്പൊ ആ കോൺസ്റ്റിറ്റ്യുവൻസികളിൽ പിന്നെ രണ്ടായിരം, ഞാൻ മുഴുവൻ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല, രണ്ടായിരത്തി പതിനാലിലേക്ക് വരുമ്പോൾ ലീഡ് ചെയ്യുന്നത് എത്രയാന്ന് വെച്ചാൽ ഇരുപത്തൊന്നായിരം, ഇരുപത്തിനാലായിരം, നാൽപ്പത്തിനാലായിരമാണ്. അതായത് നേരത്തെ നാൽപ്പത്തിനാലായിരം, മുപ്പത്തെണ്ണായിരം, നാൽപ്പത്തെണ്ണായിരം ഉണ്ടായിരുന്ന കോൺസ്റ്റിറ്റ്യുവൻസികളുടെ വോട്ട് ബി ജെ പിക്ക് കുറയുകയാണ് ചെയ്തിട്ടുള്ളത്.
കുറയാണ് ചെയ്യുന്നത്.
പക്ഷെ എക്സെപ്റ്റ് ഒരൊറ്റ സ്ഥലത്ത്, അതായത് മഹാദേവപുര എന്ന് പറയുന്ന ഈ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ മാത്രം അൻപതിനായിരത്തി ഒരുന്നൂറ്റി എഴുപതായിരുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭയിലും എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ഞൂറ്റി അൻപത്തി ഒമ്പതാണ്.
ഇരുപതിൻ്റെ
അതായത് ഇരുപത്തിരണ്ടായിരത്തോളം വരുന്ന വോട്ടുകളുടെ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്.
വർധനവുണ്ടായി.
ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭയിലേക്ക് നമുക്ക് വരാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭയിലേക്ക് വരുമ്പോൾ ബി ജെ പി ലീഡ് ചെയ്തിട്ടുള്ള ഈ പറയുന്ന ഏറ്റവും ആദ്യത്തെ മൂന്ന് കോൺസ്റ്റിറ്റ്യുവൻസികളിലും ഉള്ള വോട്ട് എത്രയാണെന്നറിയോ? രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാളും വീണ്ടും കുറഞ്ഞു. അതായത് ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി പതിനാലും ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിനാലും മുപ്പത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി ഇരുപത്തി ഒമ്പതുമായി. അതായത് കഴിഞ്ഞ തവണ നാൽപ്പത്തിനാലായിരം ഉണ്ടായത് മുപ്പത്തി ഒമ്പതിനായിരമായിട്ട് കുറഞ്ഞു കുറഞ്ഞു ബി ജെ പിക്ക്.
ആ കുറഞ്ഞു.
അപ്പൊ അങ്ങനെ കുറയുന്ന സമയത്ത് പോലും വളരെ വിചിത്രമായിട്ടുള്ള ഒരു കാര്യം നമുക്ക് കാണാം. രണ്ടായിരത്തി പതിനാലില് നിങ്ങൾ അറിയേണ്ടത് അമ്പതിനായിരം ഉണ്ടായിരുന്ന വോട്ട് രണ്ടായിരത്തി പത്തൊമ്പതാവുമ്പോൾ എഴുപത്തിരണ്ടായിരം ആകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലാവുമ്പോൾ മഹാദേവപുര എന്ന് പറയുന്ന വളരെ ഈ സവിശേഷതകളുള്ള മണ്ഡലത്തിൽ മാത്രം ഒരു ലക്ഷത്തി പതിനാലായിരമായിട്ട് വരുന്നു. നിങ്ങളൊന്ന് മനസ്സിലാക്കണം.
അതൊരു വല്ലാത്തൊരു അഭൂതപൂർവമായിട്ടുള്ള വളർച്ചയാണ്.
എഴുപത്തിരണ്ട് അല്ല കഴി അമ്പതിനായിരത്തിൽ നിന്ന് എഴുപത്തിരണ്ടായിരമായി, എഴുപത്തിരണ്ടായിരത്തിൽ നിന്ന് ഇനി ഇരുപതിനായിരം കൂടി എന്ന് വിചാരിക്കും. ഇരുപതിനായിരം കൂടിയാൽ പോലെ എത്ര വരുള്ളൂ? തൊണ്ണൂറ്റി രണ്ടായിരം വരുള്ളൂ.
അതെ അതെ,
പക്ഷെ ആ തൊണ്ണൂറ്റി രണ്ടായിരം വരാതെ അത് ഒരു ലക്ഷത്തി പതിനാലായിരത്തി നാൽപ്പത്തി ആറായിട്ട് എന്ത് ചെയ്യുന്നു? വർദ്ധിക്കുന്നു.
അവിടെയാണ് കള്ളക്കണക്കിന്റെ, കള്ള വോട്ടിന്റെ.
അവിടെയാണ് ഇതിൽ ഏറ്റവും വലിയ അതിശയമിരിക്കുന്നത്. അല്ലാതെ ബാംഗ്ലൂരിൽ നിന്ന് ആരെങ്കിലും ഷാജനെ വിളിച്ചു പറഞ്ഞു, അപ്പൊ തന്നെ ഷാജൻ എന്ത് ചെയ്തു?
ഇന്നലെ ചെയ്ത വീഡിയോ എന്തോ ഫേക്ക് ആയിരുന്നു, അതിൽ ചില ഇറേഴ്സ് ഉണ്ടായിരുന്നു, അതിന്റെ ഭാഗമായിട്ട് ഞാനത് തിരുത്തുന്നു എന്ന് പറഞ്ഞാണ്.
അത് അല്ല ഷാജൻ പറഞ്ഞേക്കണത്. ഷാജൻ പറഞ്ഞേക്കണത് രാഹുൽ ഗാന്ധി ആണല്ലോ, പ്രതിപക്ഷ നേതാവാണല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ കണ്ണുമടച്ച് എന്ത് ചെയ്യുന്നു, ഈ പറയുന്ന പോലെ അങ്ങോട്ട് കൊടുത്തു വിശ്വസിച്ചു. പക്ഷെ രാഹുൽ ഗാന്ധി ആണെങ്കിൽ പോലും ഇനി വിശ്വസിക്കാൻ പാടില്ല എന്ന് ഷാജൻ പറയുമ്പോൾ രാഹുൽ ഗാന്ധിയെ അങ്ങേയറ്റം ഡിസ്ക്രെഡിറ്റ് ചെയ്യുന്നൊരു പണിയാണ്. പക്ഷെ അത് ഈ ഒരൊറ്റ കാര്യത്തിലാണ്. പക്ഷെ അപ്പൊ പോലും രാഹുൽ ഗാന്ധി അവിടെ കണ്ടെത്തിയിട്ടുള്ള ഒരു ലക്ഷത്തി ഇരുന്നൂറ്റി അൻപതോളം വരുന്ന കള്ളവോട്ടുകളുടെ കാര്യത്തിൽ ഷാജനൊന്നും മിണ്ടാതിരിക്കുന്നു. അത് വലിയ തെറ്റല്ലേ?
തീർച്ചയായും
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് ഇലക്ഷൻ കമ്മീഷൻ പോലും മറുപടി പറഞ്ഞിട്ടില്ല. പിന്നെ ഇത് ഷാജൻ എവിടെ നിന്ന് കിട്ടി, ബാംഗ്ലൂരിൽ നിന്ന് ആരാണ് വിളിച്ചത് എന്ന് ചോദിച്ചാൽ എനിക്ക് ആ കാര്യത്തിൽ വലിയ സംശയമുണ്ട്.
മാധ്യമ പ്രവർത്തകൻ, ഇംഗ്ലീഷ് മലയാളം അധികം വഴക്കമില്ലാത്ത മാധ്യമ പ്രവർത്തകൻ
കാരണം എന്താ വെച്ചാൽ, അല്ല അത് അതിൽ പ്രധാ ആ അതായിക്കോട്ടെ, ഞാൻ പറഞ്ഞ എന്തും ആയിക്കോട്ടെ. പക്ഷെ ഷാജൻ പറയുന്നത് എൻ്റെ സുഹൃത്തായതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ ഷാജൻ പറയുന്നതിൽ ഒരു കുഴപ്പമെന്താ വെച്ചാൽ, ഗൗരവ് ഭാട്ടിയ എന്ന് പറയുന്ന ബി ജെ പിയുടെ നേതാവ് ഇന്ന് ബി ജെ പിയുടെ കാര്യാലയത്തിൽ വെച്ച് പത്രസമ്മേളനം നടത്തിയിട്ടുണ്ട്. ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞ അതേ കാര്യങ്ങളാണ് ഷാജൻ കുറച്ചു മുമ്പ് എന്ത് ചെയ്തത്, ഈ വീഡിയോ ആയി ചെയ്തേക്കുള്ളത്.
പറഞ്ഞത് ആണോ?
ആ മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ന്യായീകരണം അതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി ഷാജൻ പറയുന്ന മറ്റൊരു കാര്യം കൂടി പറയാതെ ഇത് പൂർണ്ണമല്ല. ഷാജൻ പറയുന്നത് ആ മണ്ഡലം രൂപീകരിക്കപ്പെടുന്നത്, അതായത് മഹാദേവ്പുര എന്ന് പറയുന്ന മണ്ഡലം രൂപീകരിക്കപ്പെടുന്നത് രണ്ടായിരത്തി എട്ടിലാണ്. രണ്ടായിരത്തി എട്ടിന് ശേഷം നിയമസഭകളിൽ എല്ലാ കാലവും അവിടെ ജയിച്ചിട്ടുള്ളത് ബി ജെ പി ആണ്. അത് ബി ജെ പിയുടെ മണ്ഡലമാണ്, നമുക്ക് ആ കാര്യത്തിലൊന്നും ഒരു തർക്കം ഇല്ല.
ഇല്ല.
പക്ഷേ ബി ജെ പിയുടെ മണ്ഡലത്തിൽ ബാക്കിയുള്ള എല്ലാ മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് വോട്ടുകൾ കുറയുമ്പോൾ മഹാദേവപുരയിൽ മാത്രം എന്തുകൊണ്ട് കൂടുന്നു എന്നുള്ളത് വലിയ ചോദ്യമാണ്.
ചോദ്യം
അവിടെയാണ് നേരത്തെ പറഞ്ഞ പോലെ അൻപതിനായിരത്തിൽ നിന്ന് എഴുപത്തിരണ്ടായിരവും എഴുപത്തിരണ്ടായിരത്തിൽ നിന്ന് പിന്നീട് മേജർ ജമ്പിലേക്ക് ഒരു ലക്ഷത്തി പതിനാലായിരത്തിലേക്ക് എത്തുന്നു. അതിന് ഷാജൻ പറയുന്നൊരു കാര്യം, അവിടെ ഒരു നോർത്ത് ഇന്ത്യൻ കൾച്ചറുള്ള ഒരു മണ്ഡലമാണെന്നാണ്.
ഇങ്ങനെ കൂടാനുള്ള കാരണം
ആ ഞാൻ പറയുന്നത് ഞാൻ അതും വിശ്വസിച്ചു. പക്ഷെ അപ്പോഴൊരു ചോദ്യമുണ്ടല്ലോ ഷാജൻ, അതെന്താണെന്നറിയാമോ? ഗൗരവ് ഭാട്ടിയോടും ഷാജനോടും ഒക്കെയുള്ള ചോദ്യം, രാഹുൽ ഗാന്ധി സ്പെസിഫിക്കായി പറഞ്ഞ ഒരാറോളം വരുന്ന പേരുകളുണ്ടല്ലോ, കൂടാതെ രാഹുൽ ഗാന്ധി സ്പെസിഫിക്കായി പറഞ്ഞ ബ്രൂവറിയിലെ എൺപതോളം വരുന്ന വോട്ടുകളുണ്ടല്ലോ, പത്ത് ഇരു ഇരുപത്തഞ്ച് മുപ്പത് സ്ക്വയർ ഫീറ്റിനകത്ത് താമസിക്കുന്ന നാൽപ്പതോളം വരുന്ന വോട്ടുകളുണ്ടല്ലോ, അവിടെ ചെല്ലാൻ ചെന്നപ്പോൾ അത് അറ്റാക്ക് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഇത്തരം കാര്യങ്ങളൊന്നും പരിഗണിക്കാതെ രാഹുൽ ഗാന്ധി പറഞ്ഞത് പച്ചക്കള്ളമാണ് എന്നുള്ളത് എങ്ങനെയാണ് നമുക്ക് സ്ഥാപിക്കാൻ കഴിയുക?
ഇപ്പൊ പോലും ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും യഥാർത്ഥത്തിൽ അവിടെയുള്ള ഭൂരിപക്ഷം അമ്പതിനായിരത്തിൽ താഴെയാണ് നിയമസഭയിലേക്ക്. അപ്പൊ ഒരു നാൽപ്പതിനായിരം അല്ലെങ്കിൽ നാൽപ്പത്തിനാലായിരം ഒക്കെ വരെ ഭൂരിപക്ഷം കിട്ടുന്ന ഒരു മണ്ഡലത്തിൽ എങ്ങനെയാണ് ഒരു ലക്ഷത്തി പതിനാലായിരം ഉണ്ടായത് എന്ന് നമ്മൾ സംശയിക്കേണ്ടി വരുന്നത്. രാഹുൽ ഗാന്ധി ഓരോ കരത്തിലും കൃത്യമായി പതിനായിരത്തിലധികം ഇരട്ട വോട്ടുകൾ, നാൽപ്പതിനായിരത്തോളം വരുന്ന അഡ്രസ് ഇല്ലാത്ത വോട്ടുകൾ, അതിൽ അച്ഛന്റെ പേര് A B C D E F G H M N ഒക്കെ പി എന്ന് എഴുതി വെക്കുന്നു, എക്സ് വൈ സെഡ് എന്ന് എഴുതി വെക്കുന്നു.
ഒരാൾക്ക് തന്നെ പല സംസ്ഥാനങ്ങളിൽ.
ഒരേ സംസ്ഥാനത്ത് നാല് സംസ്ഥാനങ്ങളിൽ ലക്നൌവിലും ഉത്തർപ്രദേശിലും മഹാരാഷ്ട്രയിലും അടക്കം വോട്ടുകളുള്ള ആളുകൾ. ഇതിന് മറുപടി പറയണ്ടേ?
അല്ല, അപ്പൊ അപ്പൊ അങ്ങ് പറഞ്ഞു വരുന്നത് ഈ കാര്യം മറച്ചു വെച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി തെറ്റാണ് എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും നമുക്ക് ഒരു സാമാന്യ ബോധമുള്ള ആർക്കും, ഒരു ഞാൻ പറയുന്നത് ഒരു സാമാന്യ ബോധമുള്ള യുക്തിയുള്ള ആർക്കും തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ നെഗ്ലക്ട് ചെയ്തുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞത് പച്ചക്കള്ളം എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്യാൻ പറ്റില്ല.
പക്ഷെ അതിനെ വേണമെങ്കിൽ ഇങ്ങനെ ഡിഫെൻഡ് ചെയ്യാലോ. അതായത് രാഹുൽ ഗാന്ധി അതിനെ അതൊരു ആരോപണം മാത്രമാണ്, അതിന് തെളിവ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുമ്പാകെ നൽകണം തുടങ്ങിയ ഒരു കാര്യമുണ്ടല്ലോ അവിടെ.
ഒരു ജേർണലിസ്റ്റ് എന്ന് പറയുന്ന ഒരാൾ പറയുമ്പോൾ അതെല്ലാം തന്നെ ആരോപണമാണല്ലോ. നാളെ ഇപ്പൊ പിണറായി വിജയൻ അഴിമതിക്കാരനാണെന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ ഏതെങ്കിലും കേസിൽ ശിക്ഷിച്ചിട്ടുണ്ടോ? പിന്നെ നിങ്ങളെങ്ങനെ ഇവിടെ ഇരുന്ന് വീഡിയോ ചെയ്യണേ? നിങ്ങൾക്ക് ബാലകൃഷ്ണ പിള്ളയെ കുറിച്ച് വീഡിയോ ചെയ്യാം. സി, അങ്ങനെ ഒരു കാര്യം ശിക്ഷ ഉണ്ടായാൽ പിന്നെ അത് വാർത്തയല്ലല്ലോ. ആളുകൾ മറച്ചു വെക്കപ്പെടുന്നതെന്തോ അത് പറയുന്നതാണ് വാർത്ത എന്ന് പറയുന്നത്. ഒരു പ്രതിപക്ഷ നേതാവ് ഉന്നയിക്കുന്ന ആരോപണം എന്തുകൊണ്ടാണ് പാർലമെന്റിലും നിയമസഭകളിലും എന്താ ഡിഫമേഷൻ കേസ് പോലും കൊടുക്കാൻ പറ്റാത്തതെന്നറിയോ? നിർഭയനായി സത്യം പറയാനുള്ള സൗകര്യമോടെ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതായത് നിങ്ങൾ നാളെ ഗൗതത്തിനെ കുറിച്ച് വി ഡി സതീശനോ പിണറായി വിജയനോ രതീഷ് ചക്രപാണിയെ കുറിച്ച് എന്തെങ്കിലും അവിടെ പറഞ്ഞാൽ നമുക്ക് ഡിഫമേഷൻ കേസ് പോലും പോകാൻ പറ്റില്ല. കാരണം അത്രയും വലിയ സൗകര്യം ഒരുക്കിയേക്കുന്നത് ഇത്തരത്തിൽ നിർഭയമായ കാര്യങ്ങൾ പറയാനാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങളിത് തെളിയിക്കപ്പെട്ടതിന് ശേഷം പറയൂ എന്ന് പറയുന്നത് തെറ്റാണ്. ഏറ്റവും കുറഞ്ഞ പക്ഷം റിപ്പോർട്ടർ ചാനലൊക്കെ കാണിച്ചതുപോലെ വി എസ് രഞ്ജിത്ത് എന്ന് ബാംഗ്ലൂർ ചെന്ന് ചെക്ക് ചെയ്തതുപോലെ ഒരു ഈ ആറ് സ്ഥലങ്ങളിലും ഷാജൻ പോയി ചെക്ക് ചെയ്തതിന് ശേഷം ഷാജൻ പറയുകയാണ്, ഷാജന് വലിയ സംവിധാനങ്ങളുള്ള ഒരാളാണ്, പത്ത് എഴുപതിലധികം വരുന്ന സ്റ്റാഫുകളുള്ള ഒരാളാണ്, ഞാൻ അവിടെ വീഡിയോ ചെയ്തിട്ടുള്ള ഒരാളാണ്. ഗൗതം ഒരിക്കലും വിചാരിച്ചു കളയരുത്, എനിക്ക് പേഴ്സണലി ഷാജനോട് വളരെ സ്നേഹമാണ്. ഷാജന്റെ ബുദ്ധിമുട്ടുള്ള ഷാജനെ ആളുകൾ വേട്ടയാടുന്ന കാലത്താണ് ഞാൻ ഷാജനുമായിട്ട് സൗഹൃദം ഉണ്ടാക്കുന്നത്. ഞാൻ നാരദ ന്യൂസ് എന്ന് പറയുന്ന മാത്യു സാമുവലിന്റെ ന്യൂസിൽ മാത്യു സാമുവലിന് എതിരഭിപ്രായം ഉണ്ടായിട്ടും ഞാൻ ഷാജനെ എന്ത് ചെയ്യരുത്, ഒരു ഷാജനെ അനുകൂലിച്ച് വീഡിയോ ചെയ്ത ഒരാളാണ്. ഞാൻ അന്നാണ് ഷാജന്റെ ഒപ്പം ചേരുന്നത്. അല്ലാതെ ഞാൻ ഷാജന്റെ ഒരു സുവർണ കാലത്തോ നല്ല കാലത്തോ ഞാൻ ഷാജന്റെ ഇന്നൊരു ചായയോ പോലും മേടിച്ചു കുടിച്ചിട്ടില്ല. അതുകൊണ്ട് പക്ഷെ ഈ കാര്യം ഞാൻ പറയുന്നത് ഷാജൻ ചെയ്ത കാര്യം തെറ്റാണ്. കാരണം അതുകൊണ്ട് ഷാജൻ പറഞ്ഞത് വസ്തുതാ വിരുദ്ധമാണ്. അതുകൊണ്ട് ഷാജൻ രതീഷ് ചക്രപാണിയുടെ വാക്കുകൾ കേൾക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് വിളിച്ചയാൾ ഷാജനെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ഷാജൻ തെറ്റിദ്ധരിച്ചതാണെങ്കിൽ, അതല്ല ഇത് വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ എന്തില്ല.
എന്തായാലും നമുക്ക് പരാതിയില്ല.
എന്തായാലും ഒരുപാട് പേര് ആ വീഡിയോ കണ്ടു, ഒരുപാട് പേരത് വിശ്വസിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ കള്ളം വിശ്വസിക്കണോ വേണ്ടയോ എന്നുള്ളത് ആളുകൾ തീരുമാനിക്കട്ടെ എന്നാണ് അങ്ങ് പറയുന്നത്.
ഒരു വാചകം കൂടി പറഞ്ഞിട്ട് നിർത്താം. ഈ നമ്മുടെ മിക്ക ചാനലുകളും ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നത് എന്ത് എന്ന് പറഞ്ഞ് അതേ വിഭവങ്ങൾ കൊടുക്കാൻ വേണ്ടി താല്പര്യമുള്ളവരാണ് സൂചിപ്പിക്കുന്നത്.
സു സുഖിപ്പിക്കുന്നവർ.
അപ്പൊ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള കുറെ വീഡിയോകളൊക്കെ ചെയ്യേണ്ടി വന്നേക്കാം, അതിലൊന്നും നമ്മൾ തെറ്റ് പറയുന്നില്ല. പക്ഷെ ഒറ്റ കാര്യമേ ഉള്ളൂ, ഇത്തരത്തിലുള്ള വാർത്തകൾ വന്നാൽ അത് ചോദ്യം ചെയ്യപ്പെടാതിരിക്കും എന്നൊരു ജേർണലിസ്റ്റും വിചാരിച്ചു പോകരുത്. കാരണം ഓരോ സിറ്റിസൺ, ഓരോ മനുഷ്യനും ജേർണലിസ്റ്റായി മാറുന്ന ചോദ്യം ചോദിക്കാനുള്ള അവസരം ഇപ്പോൾ യൂട്യൂബിലൂടെയൊക്കെ ഉണ്ട് എന്നുള്ളത് മറന്നുപോകരുത്.
എന്തായാലും ഓപ്പറേഷൻ മഹാദേവപുര തീയാവുക.